നാളികേരം ഒന്നും ചേർക്കാണ്ട് വളരെ എളുപ്പത്തിലൊരു മുരിങ്ങയിലക്കറി ഉണ്ടാക്കിയാലോ? അതിനായി ആദ്യം ഞാൻ എടുത്തേക്കുന്നത് പരിപ്പാണ്. പരിപ്പ് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒരു 3 വിസിൽ വരെ വരുത്തി വേവിച്ചെടുക്കാം. അതിനുശേഷം തക്കാളി അരിഞ്ഞെടുക്കാം. തക്കാളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പരിപ്പ് വെന്ത് കഴിയുമ്പോൾ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി അതിൽ കൂടെ ചേർത്ത് ഒരു 2 വിസിലും കൂടി വരുത്തി വേവിച്ചെടുക്കാം. ഇനി മുരിങ്ങയില നന്നാക്കിയെടുക്കാം. മുരിങ്ങയില നല്ലോണം നന്നാക്കി കഴുകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കഴുകി വെച്ച മുരിങ്ങയില ചേർത്തു. അതിലേക്ക് 2 പച്ചമുളകും അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി നല്ലോണം വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മുരിങ്ങയിലയൊക്കെ നല്ലോണം വാടിക്കഴിയുമ്പോൾ വേവിച്ച് വെച്ച പരിപ്പും തക്കാളിയും കൂടി അതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇനി കറി ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക്, വറ്റൽമുളക് ചേർത്ത് വറുത്തെടുക്കാം. അതിനുശേഷം കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് നല്ലോണം ചൂടാക്കി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മുരിങ്ങയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ.